അപകടത്തിൽപ്പെട്ട് റോഡിൽ കിടന്നവരെ സമയോചിതമായി ഇടപെട്ട് ആശുപത്രിയിലെത്തിച്ച ബസ് ജീവനക്കാർക്ക് കോതമംഗലം പോലീസിന്റെ ആദരവ്. പോലീസ് സ്റ്റേഷനിൽ നടന്ന ആദരവ് ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
അപകടത്തിൽപ്പെട്ട് മരണത്തോട് മല്ലടിച്ചു കിടന്ന ആളുകളെ സംയോജിതമായ ഇടപെടലിലൂടെ ആശുപത്രിയിലെത്തിച്ച കോതമംഗലത്തെ ബസ് ജീവനക്കാരെയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. പടിക്കമറ്റം, സ്റ്റാർ എന്നീ ബസ്സുകളിലെ ജീവനക്കാരുടെ ഇടപെടൽ അപകടത്തിൽപ്പെട്ടവർക്ക് തുണയായി. ഈ കഴിഞ്ഞ രണ്ടാം തീയതി ചേലാട് ഇലവുംപറമ്പിന് സമീപം രാവിലെ ആറേകാലിനാണ് സംഭവം. ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ട് യുവാക്കൾക്ക് സാരമായി പരിക്കേറ്റു. മറ്റാരും സഹായിക്കാനില്ലാതെ റോഡിൽ കിടന്ന ഇവരെ തങ്ങളുടെ ബസ്സിൽ കയറ്റിയ ശേഷം മറ്റ് സ്റ്റോപ്പുകളിൽ ഒന്നും നിർത്താതെ നേരെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ബസ് തൊഴിലാളികളുടെ ഈ സംയോജിത ഇടപെടലിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് കോതമംഗലം പോലീസ് ഇവരെയും ബസ് ഉടമകളെയും വിളിച്ചുവരുത്തി ആദരിച്ചത്. കോതമംഗലം പോലീസ് ഇൻസ്പെക്ടർ ബിജോയ് ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
റീസെന്റ് ആയിട്ടുള്ള കാലഘട്ടത്തിൽ നമ്മുടെ എറണാകുളം, തൃശ്ശൂർ പല ഭാഗങ്ങളിലും വാർത്തകളൊക്കെ വരാറുണ്ട്. നമ്മുടെ സ്ഥലങ്ങളിലുണ്ടായി, കേസുകളുണ്ടായി. അപ്പൊ എനിക്ക് തോന്നുന്നു, നല്ല കാര്യം പറയാൻ വേണ്ടി ആദ്യമായിട്ടാണ് ഞാൻ തന്നെ നിങ്ങളെ വിളിച്ചു വരുത്തിക്കുന്നത് തോന്നുന്നു, അല്ലെ? ഇതിനു മുമ്പ് വിളിച്ചു വരുത്തിയതെല്ലാം ഒന്നെങ്കിൽ പരാതികൾ തീർക്കാൻ, അല്ലെങ്കിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ പറ്റി തീർപ്പ് കൽപ്പിക്കാനും ചീത്ത വിളിക്കാനൊക്കെ ആയിട്ടാണ് വിളിച്ചു വരുത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, നമ്മുടെ സമൂഹത്തിൽ നല്ലത് ചെയ്യുന്നവനെ അംഗീകരിക്കുകയും അവനെ സമൂഹത്തിന്റെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച് കാണിക്കേണ്ടത് ഒരു പോലീസ് സംവിധാനം എന്ന നിലയിൽ അത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണ്. കാരണം നമ്മുടെ ഈ പ്രദേശത്തെ റോഡ് ആക്സിഡന്റുകൾ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഒരു എനിക്കൊന്ന് രണ്ട് മൂന്ന് മാസമായിട്ട് അതിന് മുമ്പുണ്ടായിരുന്നതിനേക്കാളും അമ്പത് ശതമാനം വർദ്ധിച്ചു. എനിക്കൊന്ന് റോഡ് നന്നായതുകൊണ്ടാണോ അത് നല്ല റോഡുകൾ ഉപയോഗിക്കാനുള്ള ഇവിടുത്തെ ആളുകളുടെ അറിവില്ലായ്മ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, റോഡ് ആക്സിഡന്റുകൾ ഒരുപാട് വർദ്ധിച്ച കാലഘട്ടത്തിലാണ് ഇപ്പൊ കഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഈ ആക്സിഡന്റ് പറ്റി വഴിയിൽ വീണ് കിടക്കുന്ന ഒരാളെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം. ഏറ്റവും ആദ്യത്തെ ജോലി എന്ന് പറയുന്നതാണ്. ഒരാൾ ആക്സിഡന്റ് പറ്റി വീണ് കിടക്കുന്ന ആളെ കാണുന്നവൻ, അന്നേരം കൃത്യം അതുവഴി വരുന്നവനും കാണുന്നയാളും എത്രയും പെട്ടെന്ന് കിട്ടുന്ന വാഹനത്തിൽ അല്ലെങ്കിൽ അവൈലബിൾ ആയ സംവിധാനം ഉപയോഗിച്ച് അടുത്ത ആശുപത്രിയിൽ എത്തിക്കുക, അവന് ഫസ്റ്റ് എയ്ഡ് സംവിധാനം കൊടുക്കുക, ചികിത്സ കൊടുക്കുക, ചികിത്സ വൈകിപ്പിക്കാതെ അവന്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം.
ട്രാഫിക് എസ് ഐ ബഷീർ അധ്യക്ഷത വഹിച്ചു. Bus owners association president Joji, general secretary C B Nawaz, treasurer Shibu Samuel, Ratheesh, Basheer Yakub, Jose തുടങ്ങിയവർ സംസാരിച്ചു. MEDIA sixty, Kothamangalam.